മായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാ കടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നബി അല്ലാഹും എല്ലാമേകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം.
കിടക്കുമ്പോഴെല്ലാം പരസ്പരം ഒന്ന് പുഞ്ചിരിക്കാൻ പോലും കഴിയാതെ വന്നിട്ട് ഒരു അപരിചിതം നമ്മുടെ എല്ലാവരും ഉള്ളിലുണ്ടായിരുന്നു. ആ അപരിചിതം മാറി ഒരു കൂട്ടായ്മ രൂപീകരിക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ വർഷം ഇതുപോലൊരു ഓണ കൂട്ടായ്മ നടത്തുകയും അതുപോലെ തന്നെ.
ഏഹ് അത് യാദൃശ്ചികമായിട്ടുണ്ടായതാണ്. ഈ സമയത്ത് ഏഹ് ഞാൻ എൻ്റെ അമ്മയാണ് ഞാൻ ഓർക്കുന്നത്. കാര്യം എൻ്റെ അമ്മയോട് മരണപ്പെട്ടിട്ടാണ് ഞാൻ ഇങ്ങനൊരു.
കുറേ പേർക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. വളരെ കുറച്ച് പേർക്ക് ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് കാരണമായിട്ട് വരെ എത്താൻ പറ്റിയില്ല. അപ്പം നമ്മൾ എത്തിയ എല്ലാവരും വളരെ ഭംഗിയായിട്ട് ഈ ഒരു ഓണാഘോഷ പരിപാടി നമ്മൾ നടത്തും.
ഷാമിയാണോ ഫസ്റ്റ്? ഷാമിയാണോ? ആ, ഷാമി ഫസ്റ്റ്, ഷാമി ഫസ്റ്റ്. സെക്കൻഡ് ആണ്, സെക്കൻഡ്, സെക്കൻഡ് ആണോ? സജിൻ, സജിൻ, സജിൻ സെക്കൻഡ്, സജിൻ. പേരെഴുതി വെക്കണേ, പേരെഴുതി വെക്കണേ.
അടുത്ത വിസിലോട് കൂടി എല്ലാരും ഇരിക്കണം. ആ ആ ആ ആ പോകട്ടങ്ങനെ പോകട്ടെ, പോകട്ടങ്ങനെ പോകട്ടെ. ഷാഫി ഫൗളാണ് ട്ടോ, ഷാഫി ഫൗളാണ്. പോട്ടെ പോട്ടെ പോട്ടെ. വിസലടിച്ചില്ല, വിസലടിക്കുമ്പോ ഇരുന്നാ മതി. പോട്ടെ പോട്ടെ. വിസലടിച്ച് വിസലടിച്ചേ. ആ, അതെ, അതെ, ഇങ്ങ് വാടാ, ഇങ്ങ് വാ.
കറങ്ങി വാ, കറങ്ങി വാ. സീറ്റ് ഇവിടെ വെറും ഫ്രീ ആയിരിക്കും. പോകട്ടെ, അങ്ങനെ പോകട്ടെ. ഷാഫി ഫൗളാണ് ട്ടോ, ഷാഫി ഫൗളാണ്. പോട്ടെ പോട്ടെ പോട്ടെ. വിസലടിച്ചില്ല. വിസലടിക്കുമ്പോ ഇരുന്നാ മതി. പോട്ടെ പോട്ടെ. വിസലടിച്ച് വിസലടിച്ചേ.
അന്തിക്കട പുറത്തൊരോലക്കൂടെ എടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്? അന്തിക്കട പുറത്തൊരോലക്കൂടെ എടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്? ഞാനെല്ലാവരും നല്ല തിരകളല്ല, ചെമ്മാനം വാഴണ തുറയരയൻ. അങ്ങേ കടലിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. അന്തിക്കട പുറത്തൊരോലക്കൂടെ എടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്? മരതീരം മതി നടക്കണ ചെമ്മാനത്തെ പൊന്നരയൻ. മരതീരം മതി നടക്കണ ചെമ്മാനത്തെ പൊന്നരയൻ. ആ നീട്ടി തുപ്പിയതാണേ തുറമരെല്ലാം പൊന്നാകൂലെ. ആനത്തെ പൂന്തുറയിൽ വല വീശണ കാണൂലേ.
വളകള നിന്നത് മാലതിയെ, മണിക്കിണറ്റിൽ വളകള നിന്നത് മാനതിയെ. വളയും കളഞ്ഞേ തുമ്പൻ അവിടെ നിന്നും പേശുന്നേ, വളയും കളഞ്ഞേ തുമ്പൻ അവിടെ നിന്നും പേശുന്നേ. പേശാതെ നില്ലടി പെണ്ണെ കനക പൊൻവള ഞാൻ തരാം, പേശാതെ നില്ലടി പെണ്ണെ കനക പൊൻവള ഞാൻ തരാം. കനക പൊൻവള കയ്യേലിട്ട് കളിച്ചാട്ടെ കളി കാണട്ടെ, അങ്ങനെ വള കയ്യേലിട്ട് കളിച്ചാട്ടെ കളി കാണട്ടെ. മുത്തുമുത്തും പൊന്നോല പോറപ്പടിയെന്തും പൊന്നോല, മുത്തുമുത്തും പൊന്നോല പോറപ്പടിയെന്തും പൊന്നോല. പാണ്ടി മങ്ങടം പൊന്നോല പട ജയിച്ചു വന്നത് കുഞ്ഞോല, പാണ്ടി മങ്ങടം പൊന്നോല പട ജയിച്ചു വന്നത് കുഞ്ഞോല. കൊല്ലത്തര ജാവേറി വന്നൊരു ചെല്ല കുതിരയും പട്ടാളം, കൊല്ലത്തര ജാവേറി വന്നൊരു ചെല്ല കുതിരയും പട്ടാളം. രണ്ടാം മണിക്കിണറ്റിൽ വളകള നിന്നത് മാനദിയെ. രണ്ടാം മണിക്കിണറ്റിൽ വളകള നിന്നത് മാനദിയെ. വളയും കളഞ്ഞേ സുമ്പൻ അവിടെ നിന്നും പേശുന്നേ. വളയും കളഞ്ഞേ സുമ്പൻ അവിടെ നിന്നും പേശുന്നേ. പേശാതെ നില്ലടി പെണ്ണെ കനക പൊൻവള ഞാൻ തരാം. പേശാതെ നില്ലടി പെണ്ണെ കനക പൊൻവള ഞാൻ തരാം. കനക പൊൻവള കയ്യേലിട്ട് കളിച്ചാട്ടെ കളി കാണട്ടെ. കനക പൊൻവള കയ്യേലിട്ട് കളിച്ചാട്ടെ കളി കാണട്ടെ. മുത്തു മുത്തും പൊന്നോല പോറപ്പടിയെന്നും പൊന്നോല. മുത്തു മുത്തും പൊന്നോല പോറപ്പടിയെന്നും പൊന്നോല. പാണ്ടിമങ്ങട പൊന്നോല പട ജയിച്ചു വന്നത് കുഞ്ഞോല. പാണ്ടിമങ്ങട പൊന്നോല പട ജയിച്ചു വന്നത് കുഞ്ഞോല. കൊലതര ചാവേറി വന്നൊരു ജലകുതിരയും പട്ടാളോ. കൊലതര ചാവേറി വന്നൊരു ജലകുതിരയും പട്ടാളോ. മൂന്നാം.
പെണ്ണിന് വേണ്ടി ഞാൻ കുളപ്പുഴയാകെ അലഞ്ഞോ നാണ്ടി.
സെക്കൻഡ് വിസിൽ മാത്രം ടൈറ്റ് ചെയ്താൽ മതി. സെക്കൻഡ് വിസിൽ ടൈറ്റ് ചെയ്ത് പിടിക്കാം, ടൈറ്റ് ചെയ്ത് പിടിക്കാം, ടൈറ്റ് ചെയ്ത് പിടിക്കാം, ടൈറ്റ് ചെയ്ത് പിടിക്കാം. വലിക്കണ്ട, വലിക്കണ്ട, വലിക്കണ്ട. Ready, set, okay.
One, two, three. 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 One, two, three.
പുഴയാതെ അലഞ്ഞോ നാണ്ടി. ഓണപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴയാതെ അലഞ്ഞോ നാണ്ടി. ഓണപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴയാതെ.